നമസ്കാരം. 2025 ചതയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടും. സാമ്പത്തിക നിലയിൽ പുരോഗതി ദൃശ്യമായി തുടങ്ങും. പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. സന്താനങ്ങളുടെ ശ്രേയസ്സിനായി പ്രത്യേക ശ്രദ്ധ പുലർത്തും. സന്താന സൗഖ്യം അനുഭവിക്കും. മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകും. അകന്നു കഴിഞ്ഞു നിന്ന ബന്ധുക്കളുമായി സഹകരിക്കാൻ ഈ കാലത്ത് തയ്യാറാകും. വ്യാപാര മേഖലയിൽ മാന്ദ്യം അനുഭവപ്പെടും. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകും. കോൺട്രാക്ട് ജോലിയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. സംസാരത്തിലും പ്രവൃത്തിയിലും നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ പല സൗഹൃദങ്ങളും അതിലൂടെ നഷ്ടപ്പെടാം. അപവാദങ്ങൾക്ക് ഇരയായേക്കാം. വർഷാരംഭത്തിൽ തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരാം. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാനും അതിലൂടെ ജോലിയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാനും ഇടവന്നേക്കാം. വർഷത്തിൻ്റെ പകുതിയോടെ കർമ്മരംഗം ശോഭനമാകും. പുതിയ പദവികൾ ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. തുടങ്ങിവച്ച ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനാകും. അതിനുള്ള സാമ്പത്തിക ആവശ്യങ്ങൾക്ക് നിവൃത്തിയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. പരീക്ഷാ വിജയം ഉണ്ടാകും. ഗൃഹാന്തരീക്ഷം സമാധാനപൂർണമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ക്രമാനുഗതമായ പുരോഗതി അനുഭവപ്പെട്ടു തുടങ്ങും. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ചതയം നക്ഷത്രക്കാർ ഈ കാലയളവിൽ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അവരവരുടെ നക്ഷത്രദേവതയെ നിത്യേന ഭജിക്കുന്നത് ദോഷാനുഭവങ്ങൾ അകലാൻ ചെയ്യാവുന്ന മികച്ച ഒരു പരിഹാരമാണ്. ചതയം നക്ഷത്രത്തിൻ്റെ ദേവത വരുണനാണ്. ഓം വരുണായ നമ എന്ന മന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശ്രേയസ്കരമാണ്.
രാഹുവാണ് നക്ഷത്രനാഥൻ, ശനി രാശ്യാധിപനും. ഈ കാലയളവിൽ സർപ്പക്ഷേത്രങ്ങളിലും ശാസ്താക്ഷേത്രങ്ങളിലും ദർശനവും വഴിപാടുകളും നടത്തുന്നത് ഗുണം ചെയ്യും. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവപ്പ്, കടും നീല, കറുപ്പ് എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് രാശ്യാധിപന്റെയും നക്ഷത്രാധിപന്റെയും പ്രീതിക്ക് സഹായകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ ചതയം നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.